നമസ്കാരം. ഒരു ഞെട്ടിക്കുന്ന സത്യത്തിന്റെ നേർചിത്രം സിനിമയായി ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച് വൻ വിജയം നേടിയ കേരള സ്റ്റോറി ഒ ടി ടിയും കടന്ന ദൂരദർശനിൽ ഇന്ന് രാത്രി എട്ട് മണിക്ക് സംപ്രേഷണം ചെയ്യുമെന്ന അറിയിപ്പ് വന്നതോടെ ചിലർക്ക് ഹാലിളകിയത് നമ്മൾ കാണുന്നുണ്ട്. സമൂഹ മാധ്യമ പേജിലൂടെ അറിയിപ്പ് പുറത്തു വന്നപ്പോൾ കേരള മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ആകെ മനപ്രയാസമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രതിഷേധ കുറിപ്പുകളുമായി മുഖ്യമന്ത്രിയും പാർട്ടിയും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതൊക്കെ എന്തിനാണ് എന്നാണ് മനസ്സിലാകാത്തത്. ഒരു സിനിമ അത് പ്രദർശിപ്പിക്കുന്നതിന് എന്തിനാണ് സംസ്ഥാന സർക്കാർ ഭയക്കുന്നത്? ആരെയാണ് ഭയക്കുന്നത്? കേരളത്തിനെതിരെ വിദ്വേഷ പ്രചരണം ലക്ഷ്യമാക്കി നിർമ്മിച്ച കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കുമെന്ന തീരുമാനം ദൂരദർശൻ അടിയന്തരമായി പിൻവലിക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ പറയുന്നത്. തിരഞ്ഞെടുപ്പ് വേളയിൽ രാജ്യത്തിന്റെ ഔദ്യോഗിക വാർത്താ സംപ്രേഷണ സ്ഥാപനത്തെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തെ ഇകഴ്ത്താനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്തിരിയണമത്രേ. ഇങ്ങനെയാണ് PINARAYI VIJAYAN പറയുന്നത്. ഇവിടെ ഏത് രീതിയിലാണ് കേരളത്തെ ഇകഴ്ത്തുന്നത്? കേരളത്തെ മോശമാക്കി ചിത്രീകരിച്ചിരിക്കുന്ന ഒരു രംഗം പോലും ആ സിനിമയിലില്ല. ഇന്ന് ഈ സിനിമ സംപ്രേഷണം ചെയ്യുമെന്ന അറിയിപ്പ് കേരളത്തെ ആകെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. വർഗീയ ധ്രുവീകരണത്തിനായി നടത്തുന്ന ഇത്തരം വിധ്വംസക നീക്കങ്ങളെ മതനിരപേക്ഷ കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്നും മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിലുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. കാരണം ചിത്രത്തിലെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അതേസമയം ലോകത്തെ നടുക്കിയ കേരളത്തിന്റെ കഥ നിങ്ങളുടെ മുന്നിലേക്ക് എന്ന ക്യാപ്ഷനോടെയാണ് ദൂരദർശൻ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആദാ ശർമ്മയെ നായികയാക്കി സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം നിർമ്മിച്ചത് ബോളിവുഡ് നിർമ്മാതാവ് വിപുൽ അമൃത്ലാൽ ഷാ ആയിരുന്നു. ചിത്രം റിലീസിന് മുന്നേ തന്നെ വിവാദമാക്കാൻ കപടമതേതര സമൂഹം ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിലും ബംഗാളിലും മറ്റും മതസ്പർദ്ധയുണ്ടാക്കും വിധം പ്രചരണ വേലകളും നടന്നിരുന്നു. കഥ കേട്ടറിഞ്ഞ ജനസമൂഹം പക്ഷേ സിനിമയെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു ചെയ്തത്. ഏറെ പ്രതിസന്ധികൾക്കിടയിലും കഴിഞ്ഞ വർഷം മെയ് അഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനാറാം തീയതി സി ഫൈവിലൂടെ ചിത്രം ഒ ടി ടിയിലും എത്തിയിരുന്നു. രാഷ്ട്രീയ വിവാദങ്ങൾക്ക് താല്പര്യമില്ലെന്ന കാരണം പറഞ്ഞ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ചിത്രം ഏറ്റെടുക്കാൻ ആദ്യം തയ്യാറായിരുന്നില്ല. തിയേറ്ററുകളിൽ എത്തിയപ്പോൾ വിമർശനങ്ങൾക്കിടയിലും ബോക്സ് ഓഫീസിൽ മികച്ച വിജയം സിനിമ സ്വന്തമാക്കിയിരുന്നു. മുപ്പത് കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ ആഭ്യന്തര മാർക്കറ്റിൽ ചിത്രം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടിയോളം നേടി. ലോകമെമ്പാടുമുള്ള ഈ സിനിമയുടെ ഗ്രോസ് കളക്ഷൻ മുന്നൂറ്റി മൂന്ന് പോയിന്റ് ഒൻപത് ഏഴ് കോടിയായതോടെ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എട്ടാമത്തെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ഹിന്ദി ചിത്രമായി മാറി.
മൂന്ന് പെൺകുട്ടികളുടെ കഥയാണ് ചിത്രത്തിൽ പറയുന്നത്. ഈ മൂന്ന് പെൺകുട്ടികളും അവരുടെ റൂംമേറ്റായ ആസിഫയുടെ പ്രേരണയാൽ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതായി ചിത്രം കാണിക്കുന്നുണ്ട്. ആദ്യ പകുതിയിൽ പെൺകുട്ടികൾ എങ്ങനെ മതപരിവർത്തനത്തിന് വിധേയരായി എന്നതും രണ്ടാം പകുതിയിൽ ശാലിനി എന്ന പെൺകുട്ടി ഫാത്തിമയായി മാറുന്നതും ഒരു തീവ്രവാദ ഗ്രൂപ്പിലെ അംഗമായി മാറുന്നതും അഫ്ഗാനിസ്ഥാനിലെത്തി അവിടുത്തെ ജയിൽവാസവുമൊക്കെയാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത്. കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ പ്രണയത്തിന്റെ പേരിൽ വശീകരിച്ച് മതപരിവർത്തനം നടത്തുകയും യുദ്ധമേഖലകളിൽ ചേരാനും പുരുഷന്മാർ പ്രേരിപ്പിക്കുന്നത് എങ്ങനെയെന്നാണ് ചിത്രം പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിലെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ എന്ന രീതിയിലാണ് ഈ കാര്യങ്ങളെ ചിത്രം അവതരിപ്പിക്കുന്നത്. ഒപ്പം കേരളത്തിലെ യുവാക്കൾ വർദ്ധിച്ച രീതിയിൽ തീവ്രവാദ ഗ്രൂപ്പിന്റെ സ്വാധീനത്തിൽ പെടുന്നുവെന്നും ചിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. Web desk Tatwamayi News.